നമസ്കാരം. അപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ അല്ലേ, നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങാച്ചാറാണ് ഇത്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇത് കുറേ ദിവസം കേടുവരാതെയൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ വലുപ്പത്തിലുള്ള ഒരു നാലെണ്ണം വരും. ഇത് അര കിലോ ഉണ്ട്. അപ്പോൾ ഇത് തൊലി ചെത്തേണ്ട ആവശ്യമൊന്നുമില്ല. മൂവാണ്ടൻ മാങ്ങയാണ് ഇതുപോലത്തെ അച്ചാറിനൊക്കെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ പുളിമാങ്ങയൊന്നും എടുക്കരുത്. മൂവാണ്ടൻ മാങ്ങയാവുമ്പോൾ അധികം ഇങ്ങനെ പുളി ഉണ്ടാവില്ല, പാകത്തിനൊരു പുളി ഉണ്ടാവുള്ളൂ. ഇത് ഇതേപോലെ മുറിച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. അതായത് വളരെ ഇങ്ങനെ ചെറുതായിട്ട് നൈസാക്കിയിട്ട് കൊത്തി അരിഞ്ഞിട്ടുമല്ല, എന്നാൽ വലിയ കഷ്ണങ്ങളുമല്ല, ആ ഒരു രീതിയിലാണ് കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയാവാം. ഇത് ഞാൻ രാത്രിയാണ് ഉപ്പിലിട്ട് വെക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. ഇപ്പോൾ രാത്രി ഇതുപോലെ ഉപ്പൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ രാവിലെ നമുക്ക് എടുത്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ സമയമില്ല, പകലാണ് ഉപ്പിലിട്ട് വെക്കുന്നതെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ഉപ്പിലിട്ട് വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഊർന്ന് വരണം. അങ്ങനെയാകുമ്പോൾ ഉപ്പ് പിടിക്കുമ്പോൾ അച്ചാറിന് നല്ല ടേസ്റ്റുമാണ്. പിന്നെ അതിലേക്ക് മസാലയൊക്കെ പെട്ടെന്ന് പിടിച്ചിട്ട് നമുക്ക് അന്നേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ കഴിക്കാനൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അത്രയും നല്ല രുചിയുള്ള ഒരു അച്ചാറാണ്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അടുപ്പത്തൊരു പാൻ വെക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു പാത്രം വെക്കുക. അലുമിനിയം പാത്രത്തിൽ ഉണ്ടാക്കരുത് കേട്ടോ. അതുപോലെ തന്നെ അയൺ കടായിലും ഉണ്ടാക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഏതാണ്ട് ഒരു കാൽ കപ്പ് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കാൽ കപ്പ് ഇല്ലെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചാലും മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ഏഴ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ പച്ചമുളക്, അത് നിങ്ങൾ എരിവ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. മൂന്നും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. നല്ല രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ചിട്ട് ഈ എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റുക. ഇത് ബ്രൗൺ കളറൊന്നും ആവാത്ത രീതിയിൽ വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റുക കേട്ടോ. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് മുളക് പൊടി ചേർക്കുകയാണ്. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയും കൂടി ചേർന്നതാണ് മുളക് പൊടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഒരു രണ്ട് മുതൽ രണ്ടര ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ നോർമൽ മുളക് പൊടിയും രണ്ടും കൂടിയിട്ട് കേട്ടോ. ഇതിലേക്ക് കാൽ ടീസ്പൂണും പിന്നെ ഒരു നുള്ളും കൂടി കായത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓൺ ചെയ്യുക. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിലോട്ടാക്കുക കേട്ടോ. എന്നിട്ടിതൊന്ന് മൂപ്പിച്ചെടുക്കുക, കരിഞ്ഞു പോവരുത്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ കാരണം. അല്ലെങ്കിൽ ബിഗിനേഴ്സിനൊക്കെ ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ ബിഗിനേഴ്സൊന്നും അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാതെ തന്നെ മുളക് പൊടി ചേർക്കാവുന്നതാണ്.
ആ മുളക് പൊടി മൂത്ത് വരാൻ തുടങ്ങിയിരിക്കുന്നു. മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് വിനീഗറാണ് ഒഴിക്കുന്നത് കേട്ടോ. വിനീഗറും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വിനീഗറും ചേർത്തിട്ട് ഒന്ന് തിള വരാൻ തുടങ്ങുമ്പോഴേക്കും ആ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഉടനെ തന്നെ ഇതിലേക്ക് മാങ്ങ ചേർക്കുക. മാങ്ങ ചേർത്തിട്ട് പിന്നെ ഫ്ലെയിം ഓൺ ചെയ്യാൻ പാടില്ല. മാങ്ങ ഒരു വെന്ത ഒരു ടേസ്റ്റ് വരും. അപ്പോൾ അത് അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു, മാങ്ങ ചേർത്തു, നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇതിൽ നമ്മൾ പുറമേ നിന്ന് വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. മാങ്ങയിലെ വെള്ളവും വിനീഗറും മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയാണ് ചേർക്കുന്നത്. ഉലുവ ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. കാൽ ടീസ്പൂൺ. പിന്നെ രണ്ട് ടീസ്പൂൺ കടുക് പൊടിച്ചതാണ് ചേർക്കുന്നത്. കടുക് എടുത്തിട്ട് ഒന്ന് മിക്സർ ജാറിലിട്ടിട്ട് തരിതരിപ്പായിട്ട് പരിപ്പോട് കൂടിയിട്ട് തന്നെ ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. രണ്ട് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ നോക്കുക. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം കേട്ടോ. നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ചേർക്കാത്ത കാരണം നിങ്ങൾക്ക് വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഇതിലേക്ക് ഒരു കാൽ കപ്പ് കൂടി വിനീഗർ അല്ലെങ്കിൽ സുർക്ക ചേർക്കാവുന്നതാണ്. അച്ചാറിൽ പുളി കൂടുതൽ തോന്നുകയാണെങ്കിൽ ലേശം പഞ്ചസാര ചേർത്തിട്ട് ആ പുളി ക്രമീകരിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല. ഇത്രയേ ഉള്ളൂ മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ. വളരെ ഈസിയാണ്. ഇത് കുറേ ദിവസം കേടുവരാതിരിക്കും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. ഉണ്ടാക്കി അപ്പം തന്നെ നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. എന്നാലും ഒരു രണ്ട് ദിവസം വെച്ചാൽ ആ മസാലയൊക്കെ നന്നായിട്ട് ഇതിലേക്ക് പിടിക്കും കേട്ടോ. മുളകൊക്കെ പിടിക്കും. പിന്നെ ഞാനിതിന് ഉപയോഗിച്ചത് കോക്കനട്ട് വിനീഗറാണ്. അതാവുമ്പോൾ സിന്തറ്റിക് വിനീഗറിനൊക്കെ കുറച്ചും കൂടി ആരോഗ്യത്തിന് നല്ലതാണ്. വയറിനൊന്നും പ്രോബ്ലം ഉണ്ടാവില്ല. ഇപ്പോൾ കോക്കനട്ട് വിനീഗർ ആകുമ്പോൾ വയറിന് പ്രശ്നമുള്ള ആളുകൾക്കൊക്കെ ഈ കോക്കനട്ട് വിനീഗർ ഉപയോഗിച്ചിട്ട് അച്ചാറുണ്ടാക്കിയാൽ അങ്ങനെ വയറിന് പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റുള്ള കാരണം മാത്രമാണ് ഞാൻ നിങ്ങളോടിത് കാണിച്ചതും ഇതുണ്ടാക്കിയത്. അപ്പോൾ കോക്കനട്ട് വിനീഗർ വേണമെന്നില്ല, നിങ്ങൾ അതിന് പകരം സിന്തറ്റിക് വിനീഗർ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അങ്ങനെ പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള വിനീഗർ ഏതാണ്, വൈറ്റ് വിനീഗറാണ് ഏതാണ് ഉള്ളതെങ്കിൽ അത് മാത്രം ഉപയോഗിക്കുക. പിന്നെ വിനീഗർ വേണ്ട എന്നുള്ളവർ ഈ നമ്മൾ ഉപ്പിലിട്ടതിൻ്റെ ശേഷം ആ വെള്ളം ഊറ്റി മാറ്റി വെച്ചിട്ട് അതിലത്തെ മാങ്ങ മാത്രം ഒരു മണിക്കൂർ വെയിലത്തൊന്ന് വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കുക കേട്ടോ. വെയിലത്ത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ വെച്ചാൽ മതി. അതിനുശേഷം സാധാരണ ബാക്കിയുള്ളതൊക്കെ ഈ അച്ചാറുണ്ടാക്കുന്ന പോലെ തന്നെ ചെയ്താൽ മതി. ആ വെള്ളം അച്ചാറിലേക്ക് കൊണ്ട് ഒഴിച്ചാൽ മതി കേട്ടോ.